അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ അഞ്ച് മാസത്തിനിടെ അഞ്ച് അന്താരാഷ്ട്ര യുദ്ധങ്ങൾ അവസാനിപ്പിച്ചതായി ചൊവ്വാഴ്ച അവകാശപ്പെട്ടു. ഇതിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷവും ഉൾപ്പെടുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവനയിലൂടെ ലോക സമാധാനത്തിന് വേണ്ടിയുള്ള തന്റെ നയതന്ത്രപരമായ ഇടപെടലുകൾക്ക് ലഭിച്ച അംഗീകാരമാണ് ട്രംപ് ഇതിനെ വിശേഷിപ്പിച്ചത്. ട്രംപിന്റെ ഈ പ്രസ്താവന വളരെ നാടകീയത നിറഞ്ഞതായിരുന്നു. എനിക്ക് മുഴുവൻ പട്ടികയും പറയാൻ കഴിയും, അദ്ദേഹം പറഞ്ഞു. പക്ഷേ ആ പട്ടിക നിങ്ങൾക്കും എന്നെ പോലെ അറിയാം എന്ന വാക്കുകളിലൂടെ തന്റെ നേട്ടങ്ങളെക്കുറിച്ച് ലോകത്തിന് മുഴുവൻ അറിയാമെന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. ഇത് അദ്ദേഹത്തിന്റെ പതിവ് രീതിയിലുള്ള ആത്മവിശ്വാസം നിറഞ്ഞതും സ്വയം പ്രശംസിക്കുന്നതുമായ ശൈലിയുടെ ഭാഗമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. യുക്രൈനിലെ നിലവിലെ യുദ്ധത്തിന് മുൻ പ്രസിഡന്റ് ജോ ബൈഡനെ ട്രംപ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ ഞാൻ അഞ്ചു യുദ്ധങ്ങൾ നിർത്തി. ഇത് ആറാമത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സത്യം പറഞ്ഞാൽ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ച് ട്രംപ് പറഞ്ഞു, ഈ യുദ്ധം ബൈഡൻ യുദ്ധം ആണെന്ന്, അതിൽ നിന്ന് പുറത്തു വരാൻ തങ്ങൾ കഠിനമായി ശ്രമിക്കുകയാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഈ പരാമർശങ്ങൾ വരുന്നത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉൾപ്പെടെയുള്ള സമാധാന കരാറുകൾക്ക് ട്രംപ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹനാണെന്ന് White House press secretary Karoline Leavitt പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ്. ഈ പ്രസ്താവനകൾ ട്രംപിന്റെ അവകാശവാദങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകുന്നതായി വിലയിരുത്തപ്പെടുന്നു. എന്നാൽ ട്രംപിന്റെ ഈ പ്രസ്താവനകൾ ഇന്ത്യയിൽ നിന്ന് ശക്തമായ പ്രതികരണങ്ങൾക്ക് വഴിയൊരുക്കി. ഒരു വിദേശ നേതാവിന്റെയും സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങിയിട്ടില്ലെന്നും ഇന്ത്യയുടെ സൈനിക നടപടി നിർത്താൻ ഒരു മൂന്നാം കക്ഷിയുടെ മധ്യസ്ഥത ആവശ്യമില്ലെന്നും ഇന്ത്യ പലതവണ വ്യക്തമാക്കി. മെയ് പത്ത് മുതൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിൽ താൻ പ്രധാന പങ്ക് വഹിച്ചതായി ട്രംപ് പലതവണ അവകാശപ്പെട്ടിരുന്നു. ഇത് യു എസ് മധ്യസ്ഥതയിലുള്ള ചർച്ചകളിലൂടെയാണ് നടന്നതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകളെ ഇന്ത്യ തള്ളിക്കളഞ്ഞു. ട്രംപിന്റെ ഈ അവകാശവാദങ്ങൾ ഇന്ത്യ പാക് ബന്ധങ്ങളിലെ സങ്കീർണതയെക്കുറിച്ചുള്ള അമേരിക്കയുടെ കാഴ്ചപ്പാടുകളാണ് പ്രതിഫലിക്കുന്നത്. അതേസമയം ഇന്ത്യയുടെ വിദേശ നയങ്ങളിൽ മറ്റ് രാജ്യങ്ങളുടെ ഇടപെടലുകൾ അംഗീകരിക്കാൻ ഇന്ത്യ തയ്യാറല്ലെന്ന സന്ദേശമാണ് ഈ വിഷയത്തിൽ ഇന്ത്യ നൽകിയത്. ട്രംപിന്റെ ഈ പ്രസ്താവനകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വലിയ ചർച്ചകൾ വഴിവെച്ചിട്ടുണ്ട്. അഞ്ച് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്ന് ട്രംപ് അവകാശപ്പെടുമ്പോൾ ഏതൊക്കെ യുദ്ധങ്ങളാണ് അദ്ദേഹം അവസാനിപ്പിച്ചതെന്നതിനെ കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ല. ഇത് അദ്ദേഹത്തിന്റെ വാക്കുകളുടെ ആധികാരികതയെ ചോദ്യം ചെയ്യുന്നു. ട്രംപിന്റെ ഈ പുതിയ പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ നീക്കങ്ങളുടെ ഭാഗമായാണ് പലരും കാണുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരെ ആകർഷിക്കുന്നതിനും തന്റെ നയതന്ത്രപരമായ കഴിവുകൾ ഉയർത്തിക്കാട്ടുന്നതിനും വേണ്ടിയുള്ള ഒരു തന്ത്രമായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കയുടെ ഈ മധ്യസ്ഥ നീക്കങ്ങളോടുള്ള ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. മറ്റ് രാജ്യങ്ങളുടെ ഇടപെടലുകളില്ലാതെ തന്നെ സ്വന്തം സുരക്ഷാ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ഇന്ത്യക്ക് കഴിവുണ്ടെന്ന് ഈ വിഷയത്തിലൂടെ ഇന്ത്യ ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കി. ട്രംപിന്റെ ഈ അവകാശവാദങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ സംശയങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്.
അദ്ദേഹം അവസാനിപ്പിച്ചുവെന്ന് പറയുന്ന അഞ്ച് യുദ്ധങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമാക്കാത്തത് ഈ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. പലപ്പോഴും സങ്കീർണമായ അന്താരാഷ്ട്ര സംഘർഷങ്ങൾ ഒരു വ്യക്തിയുടെ മാത്രം ഇടപെടലിലൂടെ അവസാനിക്കുന്നതല്ലെന്നും അതിനു പിന്നിൽ ദീർഘകാലത്തെ നയതന്ത്ര ചർച്ചകൾ ബഹുമുഖ ശ്രമങ്ങളും ഉണ്ടാകാറുണ്ടെന്നും നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ട്രംപിന്റെ ഇത്തരം പ്രസ്താവനകൾക്ക് രാഷ്ട്രീയപരമായ പ്രാധാന്യമുണ്ട്. തന്റെ ഭരണകാലത്തെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി വോട്ടർമാരെ ആകർഷിക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ലോക സമാധാനത്തിന് താൻ നൽകിയ സംഭാവനകൾ എടുത്തു പറയുന്നതിലൂടെ ഒരു ശക്തനായ നേതാവെന്ന പ്രതിച്ഛായ നിലനിർത്താനും ട്രംപ് ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിൽ അമേരിക്കയുടെ മധ്യസ്ഥതയെക്കുറിച്ചുള്ള ട്രംപിന്റെ അവകാശവാദം ഇന്ത്യയുടെ പരമാധികാര നിലപാടിന് വിരുദ്ധമാണ്. കാശ്മീർ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ആവശ്യമില്ലെന്ന് ഇന്ത്യ എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഉഭയകക്ഷി ചർച്ചകളിലൂടെ മാത്രമേ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയൂ എന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. ചരിത്രപരമായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിൽ ബാഹ്യശക്തിയുടെ ഇടപെടലുകൾ പലപ്പോഴും സങ്കീർണതകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വിദേശ നേതാവ് ഈ സംഘർഷം അവസാനിപ്പിച്ചുവെന്ന് അവകാശപ്പെടുന്നത് ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ വലിയ തോതിലുള്ള എതിർപ്പിന് കാരണമാകാറുണ്ട്. ചുരുക്കത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഈ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ താൽപര്യങ്ങളെയും സ്വയം പ്രശംസിക്കാനുള്ള പ്രവണതയും എടുത്തു കാണിക്കുന്നു. എന്നാൽ ഈ അവകാശവാദങ്ങളുടെ യാഥാർത്ഥ്യം, പ്രത്യേകിച്ച് ഇന്ത്യ പാക് സംഘർഷത്തിന്റെ കാര്യത്തിൽ, ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാടുകളുമായി പൊരുത്തപ്പെടുന്നില്ല. ഇത് അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ അവകാശവാദങ്ങളും യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള അന്തരം വ്യക്തമാക്കുന്നു. ഒപ്പം സ്വന്തം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള രാജ്യങ്ങളുടെ പരമാധികാരത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്യുന്നു.